നമസ്കാരം. മോഹൻലാൽ മലയാള സിനിമയിലെ ഇതിഹാസം, നടന വിസ്മയം, അഭിനയ പ്രതിഭ, പകരം വയ്ക്കാനില്ലാത്ത താരചക്രവർത്തി, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം. ഒരായിരം വിശേഷണങ്ങൾ നൽകിയാലും ഒട്ടും അധികമാകില്ല. അച്ഛനായും മകനായും ഭർത്താവായും കാമുകനായും വില്ലനായും പകർന്നാടി മലയാള സിനിമയെ ധന്യമാക്കിയ 45 വർഷങ്ങൾ, 400-ലധികം സിനിമകൾ. കടത്തനാടൻ അമ്പാടി എന്ന സിനിമയിൽ അഭിനയിക്കവേ നസീർ ഒരിക്കൽ പറഞ്ഞു, കുറിച്ചു വെച്ചോളൂ, ഈ പയ്യന്റെ വളർച്ച പെട്ടെന്നായിരിക്കും. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ സംഭവിച്ചു. 1978-ൽ 18-ാം വയസ്സിൽ തിരനോട്ടത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചെങ്കിലും 1980-ൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു ആദ്യ ചിത്രം. ആരെയും വെറുപ്പിക്കുന്ന വില്ലനായി വന്ന് ഒടുവിൽ ജനഹൃദയങ്ങളിൽ പറിച്ചു കളയാൻ പറ്റാത്ത വിധം പറ്റിപ്പിടിച്ചു വളർന്ന മോഹൻലാൽ എന്ന ലാലേട്ടന്റെ 65-ാം പിറന്നാൾ കഴിഞ്ഞിട്ട് നാളുകളേറെ ആയില്ല. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നാളിതുവരെ മോഹൻലാലിന്റെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള എന്റെ ആദരവാണ് തിരഞ്ഞെടുത്ത 45 സിനിമകളിലൂടെ മോഹൻലാൽ എന്ന നടന വിസ്മയത്തെ ഞാൻ അവതരിപ്പിക്കുന്നത്. പുസ്തകത്തിലെ ഏടുകൾ മറിയും പോലെ സീനുകൾ മാറി മറിയുമ്പോൾ ഇന്നലകളിൽ നിങ്ങൾ കണ്ട താരരാജാവിന്റെ തകർപ്പൻ പ്രകടനങ്ങൾ ഒന്നുകൂടി നുണയാം. മോഹൻലാൽ എന്ന അതുല്യ നടന്റെ സിനിമാ ലോകം കീഴടക്കിയുള്ള പ്രയാണം നമുക്ക് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിന്ന് തുടങ്ങാം. ഫാസിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ശങ്കർ ആയിരുന്നു നായകൻ. അതിൽ നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രമായാണ് മോഹൻലാൽ എത്തിയത്. നായകനെ വെല്ലുന്ന പ്രതിനായകനായി മികച്ച പ്രകടനമാണ് ലാൽ കാഴ്ചവെച്ചത്. ശരിക്കും രവീന്ദ്രനായിരുന്നു മോഹൻലാൽ അഭിനയിച്ച നരേന്ദ്രൻ എന്ന വില്ലനായി എത്തേണ്ടിയിരുന്നത്. ശങ്കർ, രവീന്ദ്രൻ എന്നിവർ നായക പ്രതിനായക വേഷങ്ങളിലെത്തിയാൽ മികച്ച കോംബോയായിരിക്കുമെന്ന് ഫാസിലും നിർമ്മാതാവായ നവോദയ അപ്പച്ചനും കണക്ക് കൂട്ടിയിരുന്നു. കാരണം തമിഴിലുൾപ്പെടെ ആ സഖ്യം നല്ല ഓളമുണ്ടാക്കിയ കാലമായിരുന്നു അത്. ഇരുവരും അഭിനയിച്ച ഒരു തലൈരാഗം എന്ന തമിഴ് ചിത്രം അന്ന് ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. അതറിഞ്ഞ ഫാസിലും അപ്പച്ചനും രവീന്ദ്രനെ സമീപിച്ചെങ്കിലും തമിഴിൽ വലിയ തിരക്കായതിനാൽ അദ്ദേഹത്തെ കിട്ടിയില്ല. അങ്ങനെയാണ് മോഹൻലാലിനെ ഫാസിൽ ഓഡിഷനിലൂടെ കണ്ടെത്തുന്നത്. 1980 ഡിസംബർ 25-നാണ് ഫാസിലിന്റെ രചനയിലും സംവിധാനത്തിലും ഒരുങ്ങിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തിയേറ്ററുകളിൽ എത്തിയത്. കൊടൈക്കനാലിൽ ജോലിക്കെത്തുന്ന പ്രേംകൃഷ്ണനും, അതായത് ശങ്കറും, പ്രഭയും, അതായത് പൂർണിമ ജയറാമും പ്രേമത്തിലാകുന്നു. എന്നാൽ പിന്നീടാണ് പ്രഭ വിവാഹിതയാണെന്ന വിവരം അറിയുന്നത്. ഒടുവിൽ പ്രഭയുടെ ഭർത്താവ് നരേന്ദ്രൻ, അതായത് മോഹൻലാൽ രംഗത്ത് വരുന്നു.
Prem Krishnan, I am Narendran and this is Mrs Prabha Narendran.
ആരാണ് പ്രഭ ഇത്?
പറഞ്ഞോട്. ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമാകുന്നില്ല. പറഞ്ഞോട്. ഞാൻ നിന്റെ ഭർത്താവാണെന്ന് പറയാൻ. കൂട്ടുകാരനോട് പറയടി ഞാൻ നിന്റെ ഭർത്താവാണെന്ന്. പറയടി.
പ്രേമുമായി പ്രഭയുടെ അടുപ്പമറിഞ്ഞ നരേന്ദ്രൻ പ്രഭയെ കൊല്ലുന്നു. പ്രേം നരേന്ദ്രനെ കൊന്ന് പകരം വീട്ടുന്നു. എന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അതിമനോഹരമായ പാട്ടുകൾ ഈ സിനിമയുടെ വിജയത്തിന് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഇറങ്ങിയതിന് പിന്നാലെ ലാലിന് അവസരങ്ങൾ ഒരുപാട് കൂടി. കരിയറിൻ്റെ തുടക്കത്തിൽ വില്ലനായും സഹനടനായുമുള്ള റോളുകളിലാണ് ലാൽ കൂടുതലും തിളങ്ങിയത്. പിന്നീട് തോൾ ചെരിഞ്ഞുള്ള ആ നടത്തവും അനായാസ അഭിനയവും പ്രേക്ഷകരെ കീഴടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അടുത്ത നമുക്ക് മറ്റൊരു സിനിമയിലേക്ക് വരാം. TP Balagopalan MA. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരനായ ബാലഗോപാലൻ ഫാൽക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാനെത്തുന്ന വേളയിൽ ഒരു സ്കൂൾ അധ്യാപികയായ അനിതയുമായി പരിചയപ്പെടുകയും പിന്നീട് പ്രണയത്തിലാകുകയും ചെയ്യുന്നു. അനിതയുടെ പിതാവിനെ വ്യവഹാരത്തിൽ സഹായിക്കാൻ ശ്രമിക്കുന്ന ബാലഗോപാലന് തൻ്റെ ഭൂമി നഷ്ടപ്പെടുന്നു. മാത്രമല്ല, ലേബർ യൂണിയൻ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് ജോലിയും നഷ്ടപ്പെടുന്നു. ഒടുവിൽ അനിതയുടെ പിതാവ് കോടതി കേസിൽ വിജയിക്കുകയും സമ്പന്നനാകുകയും ചെയ്യുന്നു. അന്നേരം ബാലഗോപാലൻ്റെ പണം അദ്ദേഹം തിരികെ നൽകുന്നുണ്ടെങ്കിലും അനിതയുമായുള്ള ബാലഗോപാലൻ്റെ സ്നേഹം അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും കോടതിയിൽ തൻ്റെ കേസ് വാദിച്ച വക്കീലിന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അനിതയുടെ അച്ഛൻ തയ്യാറാകുകയും ചെയ്യുന്നു. എന്നാൽ അനിത അതിന് തയ്യാറാകാതെ ബാലഗോപാലനൊപ്പം ജീവിക്കാൻ വിവാഹ ദിവസം തന്നെ ഒളിച്ചോടുന്നു.
എന്നോട് തിരിച്ചു പോകാൻ പറയരുത്.
മോഹൻലാലിനെ ആദ്യമായി മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രമാണ് TP Balagopalan MA. Sathyan Anthikad 1986 സംവിധാനം ചെയ്ത ഈ സിനിമ സാധാരണക്കാരായ ഓരോ മലയാളിയുടെയും ജീവിത പോരാട്ടങ്ങളുടെ കഥയാണ് പറയുന്നത്. ചെറിയൊരു ജോലിയിലൂടെ കുടുംബത്തെ നിലനിർത്താൻ പരിശ്രമിക്കുന്ന ബാലഗോപാലൻ തൻ്റെ ആത്മവിശ്വാസത്താൽ മുന്നോട്ട് പോകുന്ന സിനിമ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. മോഹൻലാൽ എന്ന പ്രതിഭയുടെ മാറ്റുരയ്ക്കുന്ന പടം കൂടിയായിരുന്നു TP Balagopalan MA. മലയാളിയെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഒരു സിനിമയായിരുന്നു താളവട്ടം. പ്രിയദർശൻ്റെ സംവിധാനത്തിൽ 1986 പ്രദർശനത്തിനിറങ്ങിയ ചലച്ചിത്രമാണ് താളവട്ടം. തൻ്റെ കൺമുന്നിൽ വെച്ച് കാമുകി മരണപ്പെടുന്നത് കണ്ട് സമനില തെറ്റി ഭൂതകാലം മറന്നുപോയ വിനോദ് എന്ന ചെറുപ്പക്കാരൻ ചികിത്സാർത്ഥം ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തുന്നതും അവിടെ വെച്ച് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് വിനോദിനോട് പ്രണയം തോന്നുന്നതും ആ പ്രണയം വിനോദിൻ്റെ ജീവൻ തന്നെ എടുക്കുന്നതുമാണ് താളവട്ടത്തിൻ്റെ ഇതിവൃത്തം. മനോരോഗികളും ഹോസ്പിറ്റലും ഒക്കെ പ്രേക്ഷകർക്ക് ഇത്രമാത്രം ചിരി സമ്മാനിച്ചത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. വളരെ ഗൗരവമായി പറയേണ്ട കഥയെ നുറുങ്ങു തമാശകളും പാട്ടുകളും പ്രണയവും സെൻറ്റിമെൻറ്റ്സും ഒക്കെ സമാസമം ചേർത്ത് അതിമനോഹരമായിട്ടാണ് പ്രിയദർശൻ താളവട്ടത്തെ അണിയിച്ചൊരുക്കിയത്. മോഹൻലാലിൻ്റെ കളിയും ചിരിയും തമാശയും കുട്ടിത്തവും കുസൃതിയും ചമ്മലും തലകുത്തിമറിയലും ചെരിഞ്ഞുള്ള നിൽപ്പും നടത്തവും പാട്ടുരംഗങ്ങളിലെ ഓട്ടവും ചാട്ടവും ഒക്കെ താളവട്ടത്തെ സമ്പന്നമാക്കി.
മോഹൻലാലിനെ സൂപ്പർ താര പദവിയിൽ എത്തിച്ച സിനിമയായിരുന്നു രാജാവിന്റെ മകൻ. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഈ ചിത്രം പുറത്തിറങ്ങിയത് 1986 ജൂലൈ 17-നാണ്. സംസ്ഥാനത്തെ ഭരണാധികാരികളും അബ്കാരി ലോബിയും തമ്മിലുള്ള കിടമത്സരവും കുടിപ്പുകയുമായിരുന്നു ചിത്രത്തിന്റെ ഇതിവൃത്തം. രാശിയില്ലാത്ത സംവിധായകൻ എന്ന് മുദ്രകുത്തപ്പെട്ട തമ്പി കണ്ണന്താനത്തിനെ വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചതിനൊപ്പം മോഹൻലാലിന് സൂപ്പർ താര പദവി നേടിക്കൊടുത്ത സിനിമയായിരുന്നു രാജാവിന്റെ മകൻ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലൻ റോളിൽ തിളങ്ങിയ മോഹൻലാൽ വളരെ പെട്ടെന്ന് തന്നെ വില്ലൻ വേഷങ്ങളിൽ നിന്നും ഉപനായക വേഷങ്ങളിലേക്കും ക്രമാനുഗതമായി നായക വേഷങ്ങളിലേക്കും വളരുകയായിരുന്നു. പ്രിയദർശൻ്റെ തമാശാ ചിത്രങ്ങളും ശശികുമാറിൻ്റെ തട്ടുപൊളിപ്പൻ ആക്ഷൻ ചിത്രങ്ങളും സത്യൻ അന്തിക്കാടിൻ്റെ കുടുംബ ചിത്രങ്ങളും മോഹൻലാലിൻ്റെ കരിയർ ഗ്രാഫ് വാനോളം ഉയർത്തി. വാസ്തവത്തിൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിൽ വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ തലവര മാറ്റിമറിക്കുകയായിരുന്നു. കുട്ടിക്കുറുമ്പുകളും കളിതമാശകളുമായി നടന്ന ലാൽ വിൻസെന്റ് ഗോമസ് എന്ന അണ്ടർവേൾഡ് ഡോണിന്റെ രൂപത്തിലും ഭാവത്തിലും എത്തിയപ്പോൾ ചലച്ചിത്ര ലോകം ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. 25ഓ 26ഓ വയസ്സിലാണ് ഉദ്ദേശം 35-കാരനായ വിൻസെന്റ് ഗോമസിലെ ലാൽ അവതരിപ്പിക്കുന്നത്. പ്രായക്കൂടുതൽ തോന്നിക്കാനായിരിക്കാം ഗൗരവം വിടാത്ത മുഖത്തുള്ള പിരിച്ച മീശയും വിഗ്ഗും അതിനനുസൃതമായ വസ്ത്രങ്ങളും. എന്തായാലും അക്കാലത്ത് വലിയ ഓളമുണ്ടാക്കിയ സൂപ്പർ താരത്തിന്റെ പഞ്ച് ഡയലോഗുകളും ശരീരഭാഷയും ഏറെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെ സാധാരണ ഒരു നായകനിൽ നിന്നും എല്ലാവരെയും അതിശയിപ്പിച്ച് അമ്പരപ്പിച്ച ഒരു വളർച്ചയാണ് രാജാവിന്റെ മകനിലൂടെ മോഹൻലാൽ നേടിയത്. അതിലെ ചില ഡയലോഗുകൾ, ഉദാഹരണത്തിന്
മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
വിൻസെന്റ് ഗോമസ് നാൻസിയോട് പറയുന്ന ആ ഡയലോഗ് ലാലിന്റെ ആരാധകർ അന്നൊക്കെ പറഞ്ഞു നടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും മോഹൻലാൽ എന്ന അതുല്യ പ്രഭയുടെ മാറ്റുരച്ച് വെളിപ്പെടുത്തിയ ചിത്രമാണ് രാജാവിന്റെ മകൻ. സ്വർണം ചാണക്കി പിടിക്കുമ്പോൾ മാറ്റേറുമെന്ന് പറയുന്നത് പോലെ വ്യത്യസ്ത വേഷങ്ങളിലൂടെ മോഹൻലാൽ എന്ന അതുല്യ നടന്റെ തികവും മികവും ഏറുകയായിരുന്നു. അഭിനയം തുടങ്ങി 5-6 കൊല്ലം കൊണ്ട് ഒരാൾ സൂപ്പർ സ്റ്റാറായി മാറണമെങ്കിൽ അതിൽ ഒരു മാജിക്കുമില്ല. അയാളിലെ നടന വൈഭവമാണ് അതിന് കാരണം. അതുതന്നെയാണ് നമ്മൾ രാജാവിന്റെ മകനിലൂടെ കണ്ടതും. അടുത്തതായി രസകരമായ ഒരു കുടുംബ ചിത്രത്തിന്റെ വിശേഷം നോക്കാം. മോഹൻലാൽ, സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ കൂട്ടുകെട്ട് മലയാളത്തിന് സമ്മാനിച്ചത് ഒരുപിടി വമ്പൻ ഹിറ്റ് ചിത്രങ്ങളാണ്. അതിലൊന്നാണ് 1986 പുറത്തിറങ്ങിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ കഷ്ടതകളും പ്രാരാബ്ദങ്ങളും അഭ്രപാളിയിൽ വരച്ചു കാണിച്ച ചിത്രമായിരുന്നു ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമ. കേവലം 26 വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു 35-കാരന്റെ പക്വതയോടെ മോഹൻലാൽ ഗോപാലകൃഷ്ണ പണിക്കർ എന്ന കഥാപാത്രമായി മാറിയത്. ഏതൊരു പ്രായത്തിലേക്കും സ്വയം ആവാഹനം നടത്താനുള്ള അദ്ദേഹത്തിന്റെ മികവ് തന്നെയാണ് ഇവിടെയും എടുത്തു പറയേണ്ടത്. കടക്കെണിയിലകപ്പെട്ട് ജപ്തി ഭീഷണി നേരിടുന്ന ഗോപാലകൃഷ്ണ പണിക്കർ എന്ന കഥാപാത്രം തന്റെ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുവും വീടും വിൽക്കാൻ തീരുമാനിക്കുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. എന്നാൽ വർഷങ്ങളായി പട്ടണത്തിലുള്ള ആ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു പോരുന്ന കുടുംബം വീടൊഴിയാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് പണിക്കർ ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുന്നു. വാടകക്കാരെ പുറത്താക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും ഒന്നും ഫലവത്തായില്ല. പിന്നീട് അവരെ പുറത്താക്കാൻ സുഹൃത്തായ സബ് ഇൻസ്പെക്ടർ രാജേന്ദ്രന്റെ സഹായം തേടുന്നു.
എന്നാൽ മീരയോട് പ്രണയം തോന്നിയ രാജേന്ദ്രൻ അതിൽ നിന്നും പിന്മാറുന്നു. പിന്നീട് മീരയെ രാജേന്ദ്രനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് അതുവഴി അവരെ പുറത്താക്കാനുള്ള പദ്ധതിയുമായി ഗോപാലകൃഷ്ണ പണിക്കർ രംഗത്ത് വന്നെങ്കിലും അത് നടന്നില്ല. ഏത് വിധേനയെയും വാടകക്കാരെ ഒഴിപ്പിക്കാൻ ഗോപാലകൃഷ്ണ പണിക്കർ നടത്തുന്ന ശ്രമങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. വിഷയം വളരെ ഗൗരവമുള്ളതാണെങ്കിലും ശ്രീനിവാസൻ, മമ്മൂക്കായ, നായികയുടെ അമ്മാവൻ അധോലോകം ദാമോദരനായ തിലകൻ തുടങ്ങിയവരുടെ തുറുങ്കു തമാശകൾ സിനിമയെ ഗംഭീരമാക്കി. അധോലോകം ദാമോദര എന്ന് വിളിച്ചുകൊണ്ട് തിലകനെ ഓടിക്കുന്ന മോഹൻലാലിന്റെ പ്രകടനം ഓർത്തോർത്ത് ചിരിക്കാൻ വക നൽകുന്നതാണ്. എന്തായാലും മലയാളിയുടെ മനം കുളിർപ്പിച്ച സിനിമയായിരുന്നു സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഒപ്പം ഗോപാലകൃഷ്ണ പണിക്കരെന്ന മോഹൻലാലിന്റെ അതിഗംഭീര പ്രകടനവും.
ഞങ്ങൾക്ക് താമസിക്കാനാണ് വീട് ഒഴിപ്പിക്കുന്നതെന്ന് ഞാൻ ചുമ്മാ നുണ പറഞ്ഞതാ. വിൽപ്പനയായിരുന്നു എൻ്റെ ഉദ്ദേശം. എന്റെ പ്രശ്നങ്ങള് ഞാനിവിടെ ആരെയും അറിയിച്ചില്ലെന്നേ ഉള്ളൂ.
അക്കാലത്ത് ഏറെ ചർച്ചയ്ക്ക് വിധേയമായ ഒരു സിനിമയായിരുന്നു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. മലയാളത്തിന്റെ സ്വന്തം കഥാകാരൻ പത്മരാജൻ 1986 തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. KK സുധാകരന്റെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന നോവലിനെ ആസ്പദമാക്കിയ ഈ ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും മനോഹരമായ പ്രണയകഥകളിൽ ഒന്നായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൈസൂരിൽ മുന്തിരിത്തോട്ടം നടത്തുന്ന ഒരു യുവാവാണ് സോളമൻ. തന്റെ അമ്മയെയും ബന്ധുക്കളെയും കാണാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അയൽവാസിയായ സോഫിയ, അതായത് ശാരിയെ കാണുന്നു. അവളുടെ പ്രത്യേക സ്വഭാവവും നിഷ്കളങ്കതയും സോളമന്റെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ വിത്ത് വിതയ്ക്കുന്നു. എന്നാൽ സോഫിയയുടെ കുടുംബജീവിതം അത്ര സമാധാനകരമല്ല. അവളുടെ മാതാവിന്റെ മുൻ ബന്ധത്തിൽ ജനിച്ച കുട്ടിയെന്ന നിലയിൽ അവൾ രണ്ടാനച്ഛന്റെ പീഡന ശ്രമങ്ങൾ നേരിടേണ്ടി വരുന്നു. എന്നാൽ സോളമൻ സോഫിയെ ഈ ദുസ്ഥിതിയിൽ നിന്ന് രക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ അവരുടെ ജീവിതം നിരവധി വെല്ലുവിളികളിലൂടെയും സംഘർഷങ്ങളിലൂടെയും കടന്നു പോകുന്നു. ഇതാണ് കഥയുടെ ചുരുക്കം. ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനം എടുത്തു പറയേണ്ട ഒന്നാണ്. സോളമന്റെ അതിജീവനവും സ്നേഹത്തിനായി പോരാടുന്ന യുവത്വത്തിന്റെ കരുത്തും പ്രകടിപ്പിക്കുന്ന മോഹൻലാൽ നന്നായി അഭിനയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ജീവിച്ചു എന്ന് പറയുന്നതാകും ശരി.
എന്നാ പോണേ?
ഞാൻ മിക്കവാറും ഇന്ന്
അവിടെ വൈൻയാർഡ്സ്?
ആ സോഫിയ കണ്ടിട്ടുണ്ടോ മുന്തിരിത്തോട്ടങ്ങൾ?
ഇല്ല. പഴയ സോളമൻ രാജാവിന്റെ മുന്തിരിത്തോട്ടങ്ങളെ പറ്റി ബൈബിളിൽ വായിച്ചിട്ടുണ്ട്.
പുതിയ സോളമന്റെ തോട്ടങ്ങൾ അതിനേക്കാളും ബെറ്ററാ. ഒരു ദിവസം സോഫിയെ ഞാൻ അവിടെ കൊണ്ടുപോവാ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു പ്ലഷർ ട്രിപ്പ്. എലിസബത്തും ആന്റണിയും മമ്മയും മേരിയും സോഫിയയുടെ അമ്മച്ചിയും.
എനിക്ക് കാണുന്നുണ്ട്.
എങ്കിൽ കൊണ്ടുപോണ കാര്യം ഞാൻ ഏറ്റു. ശലമോന്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം.
ശരിയാണ്, സത്യത്തിൽ ഒരു സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചതായി എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കും. മറ്റൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് സിനിമ എന്നത് കഥാകൃത്തിന്റെ ഭാവനയിൽ വരുന്ന വെറും സങ്കല്പമല്ല. നമുക്ക് ചുറ്റും നടക്കുന്ന, നമ്മളറിയാതെ അരങ്ങേറുന്ന യാഥാർത്ഥ്യങ്ങളെ എഴുത്തിന്റെ ലോകത്ത് വിരാജിക്കുന്നവർ തങ്ങളുടെ പേനത്തുമ്പിലൂടെ കഥകളാക്കി മാറ്റുന്നതാണ്. മോഹൻലാലിനെ പോലുള്ള ലെജൻഡുകൾ കഥാകൃത്തിന്റെ അല്ലെങ്കിൽ സംവിധായകന്റെ സങ്കല്പത്തിനനുസരിച്ചുള്ള കഥാപാത്രമായി വിജയിക്കുമ്പോഴാണ് സിനിമയും ഹിറ്റാകുന്നത്. ഇവിടെ പത്മരാജന്റെ പേരെടുത്തു പറയേണ്ടതാണ്. സ്നേഹം, സ്ത്രീ നിസ്സഹായത, കുടുംബ ബന്ധങ്ങൾ എന്നീ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ മിടുക്കനായ പത്മരാജൻ ഈ സിനിമയിലും തന്റെ കഴിവ് തെളിയിച്ചു. അതിമനോഹരമായ മറ്റൊരു ചിത്രത്തിന്റെ വിശേഷമാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് തൂവാനത്തുമ്പികൾ. നോക്കൂ, തൂവാനത്തുമ്പികൾ, എത്ര മനോഹരമായ പേര്. ഈ പേര് മാത്രം മതി നമ്മളെ പ്രണയാർദ്രമാക്കാൻ, മനസ്സിൽ കുളിരുകോരിയിടാൻ. സത്യത്തിൽ മലയാളികളെ ഇത്രയധികം പ്രചോദിപ്പിച്ച സിനിമ വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. കാരണം മലയാളികൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് നെഞ്ചേറ്റിയ സിനിമയായിരുന്നു പേരുകൊണ്ടും പെരുമ കൊണ്ടും മലയാളത്തെ ധന്യമാക്കിയ തൂവാനത്തുമ്പികൾ എന്ന സിനിമ. 1987 പത്മരാജൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് തൂവാനത്തുമ്പികൾ. നാട്ടിൻ പുറത്തുകാരന്റെയും പട്ടണത്തിലെ ജീവിതം ആസ്വദിക്കുന്ന യുവാവിന്റെയും ദ്വന്ദ്വ വ്യക്തിത്വങ്ങൾ ജയകൃഷ്ണൻ എന്ന കഥാപാത്രം അവിസ്മരണീയമാക്കുന്ന സിനിമയാണ് തൂവാനത്തുമ്പികൾ. രണ്ട് വേറിട്ട ജീവിതങ്ങൾ നയിക്കുന്ന അവിവാഹിതനാണ് ജയകൃഷ്ണൻ. ഗ്രാമത്തിൽ അമ്മയുടെയും സഹോദരിയുടെയും കൂടെ ജീവിക്കുന്ന തനി നാട്ടുമ്പുറത്തുകാരനായും പട്ടണത്തിൽ സുഹൃത്തുക്കളുമായി ജീവിതം ആഘോഷിക്കുന്ന യുവാവായും ജയകൃഷ്ണൻ ജീവിക്കുന്നു. തങ്ങൾ എന്ന ദല്ലാളിലൂടെ ജയകൃഷ്ണൻ ക്രിസ്ത്യാനിയായ ക്ലാരയെ പരിചയപ്പെടുന്നു. മെല്ലെ അവർ തമ്മിൽ അടുക്കുന്നു, തീരക്ഷീരബന്ധം പോലെ. ജയകൃഷ്ണനും ക്ലാരയ്ക്കുമൊപ്പം മഴയും ഒരു കഥാപാത്രമായി വരുന്ന സിനിമയിൽ എക്കാലത്തെ മികച്ച സ്ത്രീ കഥാപാത്രങ്ങളിലൊന്നാണ് ക്ലാര. ഇപ്പോഴും പ്രണയമെന്നും മഴയെന്നും കേട്ടാൽ സംശയിക്കേണ്ട ആദ്യ മനസ്സിൽ ഓടിയെത്തുന്നത് ജയകൃഷ്ണനും ക്ലാരയുമായിരിക്കും. കഥ ഇങ്ങനെയാണ് പുരോഗമിക്കുന്നത്. നാട്ടിൻപുറത്തുകാരിയായ രാധയുമായി ജയകൃഷ്ണന്റെ വിവാഹം ഉറപ്പിക്കുന്നു. എന്നാൽ ക്ലാരയുമായുള്ള ബന്ധം ജയകൃഷ്ണൻ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനുഷ്യ മനസ്സിന് ഒന്നിൽ കൂടുതൽ വ്യക്തികളോട് പ്രണയം സംഭവിക്കാം എന്ന സത്യത്തെ ഈ ദ്വന്ദ്വ വ്യക്തിത്വങ്ങളിലൂടെ പത്മരാജൻ ചിത്രീകരിച്ചിരിക്കുന്നു. മോഹൻലാൽ അതിമനോഹരമായി ജയകൃഷ്ണൻ എന്ന ദ്വന്ദ്വ വ്യക്തിത്വ കഥാപാത്രത്തെ അനശ്വരമാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. മഴയെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ചലച്ചിത്ര സങ്കല്പം ഈ ചിത്രത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ക്ലാര എന്ന നായികയുടെ സാന്നിധ്യത്തെ മഴയുമായി മനോഹരമായി പത്മരാജൻ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. ക്ലാരയായി സുമലതയും രാധയായി പാർവതിയും വേഷമിട്ട തൂവാനത്തുമ്പികൾ മോഹൻലാലിന്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ്.
ഇനി വരാതിരിക്കുമെന്ന് ഞാൻ പേടിച്ചു.
അതെന്താ അങ്ങനെ തോന്നാൻ?
അല്ല, കല്യാണമൊക്കെ അടുത്തു വരികയല്ലേ? മിസ്റ്റർ മോനി ജോസഫ് എന്റെ ഹസ്ബൻഡ്. ഒരു വർഷം കഴിയുന്നു. നേര് പറഞ്ഞാൽ നമ്മൾ അവസാനം കണ്ടുപിരിഞ്ഞില്ലേ ആ ഭ്രാന്തന്റെ നിലവിളിയും കേട്ട്? അതിന്റെ അടുത്ത ആഴ്ച ഞാൻ വീട്ടമ്മയായി. ശരിക്കു പറഞ്ഞാൽ ഞങ്ങൾ ഇതിനിടെ ഒന്ന് രണ്ട് വട്ടം ഇതുവഴി കടന്നുപോയതാ.
എന്നിട്ട് എന്തേ അറിയിച്ചില്ല?
അത് ഓർക്കാതിരിക്കാൻ, കാണാതിരിക്കുമ്പോ മറക്കാൻ കുറച്ചുകൂടെ എളുപ്പമല്ലേ?
അടുത്തതായി നമ്മൾ ഏവരെയും കുടുകുട ചിരിപ്പിച്ച ഒരു സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 80കളിലെ മിക്ക മോഹൻലാൽ സിനിമകളും അധ്വാന വിമുഖതയുടെ, എന്ന് വച്ചാൽ ദേഹമനങ്ങാതെ ജീവിക്കണം, സമ്പന്നനാകണം എന്ന ചിന്തയിലൂടെ വികസിക്കുന്നതായിരുന്നു. മേച്ചാതി, തറവാടിത്തം, ഉയർന്ന വിദ്യാഭ്യാസം ഇതൊക്കെയുള്ളവർക്ക് വലിയ ജോലിയും ഉയർന്ന ശമ്പളവും, ഇല്ലാത്തവർക്കോ ചെറിയ ജോലിയും കുറഞ്ഞ കൂലിയും. ഈ വേർതിരിവ് നമ്മൾ അന്ന് മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നാടോടിക്കാറ്റ് എന്ന സിനിമയിലും നമുക്കത് കാണാൻ കഴിയും. എന്നാൽ അത്തരം സാമൂഹിക ഉച്ച നീചത്വങ്ങളെ പെരുപ്പിച്ചു കാട്ടുന്നതിന് പകരം അക്കാലത്ത് മലയാളികളെ കുടുകുട ചിരിപ്പിച്ച നാടോടിക്കാറ്റിലെ ദാസനെയും വിജയനെയും നമുക്കൊരിക്കലും മറക്കാനാവില്ല എന്നതാണ് വാസ്തവം. വിമർശനങ്ങളില്ലാതെ, വൈര നിര്യാതന ബുദ്ധികളില്ലാതെ വെറുതെ ഒന്ന് നമുക്ക് സിനിമയിലേക്ക് എത്തി നോക്കാം. സത്യൻ അന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ശ്രീനിവാസൻ, ശോഭന തുടങ്ങിയവർ മുഖ്യവേഷങ്ങളിൽ അഭിനയിച്ച 987-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നാടോടിക്കാറ്റ്. ചെറിയ ശമ്പളത്തിന് ശിപ്പായി പണി ചെയ്തു വരുന്ന രാമദാസ് എന്ന ദാസൻ, അതായത് മോഹൻലാൽ, വിജയൻ അതായത് ശ്രീനിവാസൻ എന്നീ രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുള്ള സിനിമയാണ് നാടോടിക്കാറ്റ്. പ്രീ ഡിഗ്രി തോറ്റ വിജയനും BCom ബിരുദധാരിയായ ദാസനും സഹമുറിയനും അടുത്ത ചങ്ങാതിയുമാണ്. ജോലി നഷ്ടപ്പെട്ട ഇരുവരും ലോണെടുത്ത് ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുന്ന വേളയിൽ വീട്ടുടമസ്ഥൻ, അതായത് ശങ്കരാടി പറഞ്ഞതിൻ പ്രകാരം ബാങ്ക് വായ്പയെടുത്ത് അവർ രണ്ട് പശുക്കളെ വാങ്ങുന്നു. ഉദ്ദേശിച്ച ഫലം കിട്ടാതെ, അതായത് വായ്പ തിരിച്ചടക്കാൻ പണമില്ലാതെ വന്നപ്പോൾ പശുക്കളെ കിട്ടുന്ന കാശിന് വിറ്റ് ഗൾഫിലേക്ക് പോകാൻ അവർ തീരുമാനിക്കുന്നു. ഗൾഫിലേക്ക് ആളുകളെ കയറ്റിവിടുന്ന ഒരു ഏജന്റായ ഗഫൂർക്ക, അതായത് മമ്മൂക്കോയയുടെ വരവോടെ കഥയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നു. ഗൾഫെന്ന് കരുതി ചെന്നൈയിലെത്തിയ ഇരുവർക്കും അനന്തൻ നമ്പ്യാരുടെ കമ്പനിയിൽ ജോലി കിട്ടുന്നു. എന്നാൽ കമ്പനിയുടമയായ അനന്തൻ നമ്പ്യാർ ദാസനും വിജയനും CID-കളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അനന്തൻ നമ്പ്യാരും ദാസനും വിജയനും അവർക്കിടയിലെ രാധയും ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി പുരോഗമിക്കുന്നതാണ് നാടോടിക്കാറ്റിൻ്റെ കഥ. ശ്രീനിവാസൻ തിരക്കഥ എഴുതിയെങ്കിലും മലയാളത്തിലെ അനുഗ്രഹീത കലാകാരന്മാരായ സിദ്ദിഖ് ലാലിൻ്റെ ആശയത്തിൽ നിന്ന് രൂപം കൊണ്ട സിനിമയായിരുന്നു നാടോടിക്കാറ്റ്. എന്തായാലും മോഹൻലാലിനെയും ശ്രീനിവാസനെയും നീരക്ഷീര ബന്ധം പോലെ വിളക്കിച്ചേർത്ത സിനിമയായിരുന്നു നാടോടിക്കാറ്റ്. ഞാൻ BCom first ക്ലാസ്സാണെന്ന് നാഴികയ്ക്ക് 400 വട്ടം പറയുന്ന ദാസൻ്റെ, അതായത് മോഹൻലാലിൻ്റെ ആത്മപ്രശംസാ പ്രകടനത്തിലൂടെ ഹാസ്യ സംഭാഷണത്തിലൂടെ മുന്നേറുന്ന സിനിമ ലാലിൻ്റെ കിരീടത്തിലെ മറ്റൊരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർത്തെന്ന് പറയാതെ വയ്യ. സത്യൻ അന്തിക്കാട് തന്നെ സംവിധാനം ചെയ്ത പട്ടണപ്രവേശം, പ്രിയദർശൻ സംവിധാനം ചെയ്ത അക്കരെ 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 എന്നിവ നാടോടിക്കാറ്റിൻ്റെ 2ഉം 3ഉം ഭാഗങ്ങളായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുപോലെ രസകരമായ മറ്റൊരു ചിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ, മോഹൻലാൽ കൂട്ടുകളിൽ പിറന്ന അതിമനോഹരമായ സിനിമ. മേം ഗൂർഖാ ഹൂം ഹൈ ഹോ ഹൈ എന്നൊക്കെ പറഞ്ഞ് ഭീം സിംഗിൻ്റെ മകൻ രാം സിംഗ് എന്ന സേതു വന്ന് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച സിനിമയായിരുന്നു ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. സേതുമാധവൻ എന്ന ചെറുപ്പക്കാരൻ്റെ തൊഴിലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും സ്വപ്നങ്ങളും പ്രണയവും ഒക്കെയാണ് സിനിമയിലെ പ്രതിപാദ്യ വിഷയം. ഒടുവിൽ തൻ്റെ ദുബായ് സ്വപ്നവും അസ്തമിച്ച സേതു സുഹൃത്തായ മാധവനെ തേടി വീട്ടിൽ എത്തുന്നതോടെയാണ് സിനിമ തുടങ്ങുന്നത്. എന്നാൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാധവനെ സേതുവിനെ കൂടി ഉൾക്കൊള്ളാനുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് സേതുവിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഒന്നും ഫലിക്കുന്നില്ല.
ഒടുവിൽ മാധവൻ തൻ്റെ ഓഫീസിനടുത്തുള്ള കോളനിയിൽ ഒരു ഗൂർഖയുടെ വേഷം കെട്ടിച്ച് സേതുവിനെ സഹായിക്കുന്നു. അങ്ങനെ മോഹൻലാൽ എന്ന സേതു ഭീം സിംഗ് കാ ബേട്ട രാം സിംഗ് എന്ന ഗൂർഖയായി കോളനിയിൽ നിയമിക്കപ്പെടുന്നു. കോളനിയിലെ നഴ്സറി ടീച്ചറാണ് നിർമ്മല. നിർമ്മല ടീച്ചറുടെ ഭർത്താവ് ബാലചന്ദ്രൻ ദുബായിൽ ആണെന്ന് അറിയുന്ന സേതു ഒരു വിസ സംഘടിപ്പിക്കാം എന്ന മോഹത്താൽ ടീച്ചറുടെ നഴ്സറിയിൽ ചുറ്റിപ്പറ്റി നടക്കുന്നു. ഗൂർഖയെ നിയമിച്ചിട്ടും നാളിതുവരെ ഒരു കള്ളനെ പോലും പിടിച്ചില്ല എന്ന പരിഭവത്തിലായിരുന്നു കോളനി സെക്രട്ടറി. കള്ളനെ പിടിച്ചില്ലെങ്കിൽ സേതുവിനെ പിരിച്ചുവിടുമെന്ന് സെക്രട്ടറി ഭീഷണിപ്പെടുത്തുന്നു. അവിടെയും മാധവൻ രക്ഷയ്ക്കെത്തുന്നു. കള്ളനായി മാധവൻ അഭിനയിക്കുന്നു. പക്ഷെ പണി പാളുന്നു. മാധവനെ കോളനിക്കാർ കള്ളനെന്ന് മുദ്രകുത്തി അടിച്ച് നിലം പരിശാക്കി തുരത്തി ഓടിക്കുന്നു. അടികൊണ്ടവശനായ മാധവൻ മരുന്നും വാങ്ങി വരുമ്പോൾ നിർമ്മല ടീച്ചറെ കാണുകയും സേതു രാംസിംഗ് അല്ല, അയാൾ ആരാണെന്ന് വെളിപ്പെടുത്തുന്നു. സേതുവിൻ്റെ കഥകളറിഞ്ഞ ടീച്ചർക്ക് അയാളോട് സഹതാപം തോന്നുന്നു. അപ്പോഴേക്കും കോളനിയിൽ പുതിയ താമസക്കാരായി പോലീസ് ഓഫീസറായ ശ്രീധരമേനോൻ എത്തുന്നു. അദ്ദേഹത്തിൻ്റെ മകളായ മായയെ കണ്ട സേതു ഞെട്ടുകയും പഴയ കാര്യങ്ങൾ ഓർക്കുകയും ചെയ്യുന്നു. സേതു താമസിച്ചിരുന്ന വാടക വീടിൻ്റെ അയൽപക്കത്തെ അമ്മാവൻ്റെ വീട്ടിൽ താമസിച്ചാണ് മായ പഠിച്ചിരുന്നത്. നിത്യവും കണ്ടിരുന്ന ഇരുവരും അടുക്കുന്നു. ഇതിനിടെ ചിട്ടിക്കമ്പനി തൊഴിലാളിയായ സേതുവിൻ്റെ കമ്പനി ഉടമ പണവും കൊണ്ട് മുങ്ങിയപ്പോൾ പോലീസിൻ്റെ പിടിയിൽപ്പെട്ട സേതുവിനെ മായ ഇടപെട്ട് വിടിയിക്കുന്നു. കൂട്ടുകാരുടെ മണ്ടൻ ഉപദേശം കേട്ട സേതു ഹോട്ടലിൽ മുറിയെടുത്ത മായയെ അവിടെ എത്തിക്കുന്നു. തന്നോട് അരുതാത്തത് കാണിച്ച മായ ഞെട്ടലോടെ സേതുവിനെ ഒഴിവാക്കി പോകുന്നു. പേടികൊണ്ട് സേതുവും നാടുവിടുന്നു. പിന്നീട് കോളനിയിൽ വച്ചാണ് ഇരുവരും കാണുന്നത്. പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ഒക്കെ മുമ്പ് പല സിനിമകളിലും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നർമ്മത്തിൽ പൊതിഞ്ഞ് വളരെ ലളിതമായി അവതരിപ്പിക്കപ്പെട്ടത് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന സിനിമയിലാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ ആകർഷണം മോഹൻലാൽ തന്നെയാണ്. അനായാസതയോടെ ഹാസ്യരംഗങ്ങൾ അങ്ങേയറ്റം തന്മയത്വത്തോടെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാനുള്ള മോഹൻലാൽ എന്ന നടൻ്റെ അസാമാന്യ നടന വൈഭവം നമുക്ക് ഈ സിനിമയിൽ കാണാം.
സേതുവിന്റെ കോംപ്ലക്സുകളൊക്കെ വെറുതെയായിരുന്നു. എനിക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുന്ന ആളായിരുന്നു എന്റെ അച്ഛൻ.
ഞാനതറിഞ്ഞില്ല. വേണ്ടതുപോലെ മായയെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. യാത്ര തിരിക്കും മുമ്പ് എന്റെ ആശ്വാസത്തിനായി മായ ഒരിക്കലെങ്കിലും എന്നോട് പറയും എന്നോട് വെറുപ്പില്ലെന്ന്.
ഇല്ല സേതു, ഒരിക്കലും ഒരിക്കലും എനിക്ക് സേതുവിനെ വെറുക്കാൻ കഴിഞ്ഞിട്ടില്ല.
മോഹൻലാലിൻ്റെ അടുത്ത 10 ചിത്രങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.